ഇന്ന് നമ്മൾ മൽഹൂത്താണ് ഉണ്ടാക്കുന്നത്. മദ്ഹൂത്ത് എന്ന് പറയും, പക്ഷേ അതിനെ ശരിക്ക് പ്രൊണൗൺസ് ചെയ്യണത് മൽഹൂത്ത് എന്നാണ്, ആവിയിൽ വേവിച്ച് എന്നാണ് പറയാം. അതിന് വേണ്ട ബേസിക് ഇൻഗ്രീഡിയൻസ് അത്. നമ്മൾ ചിക്കൻ എടുത്തിരിക്കണത് സ്കിന്നോട് കൂടിയിട്ടുള്ള, സ്കിന്നോട് കൂടി ചിക്കൻ എടുത്തു കഴിഞ്ഞാൽ നല്ല ഫാറ്റി ആയിരിക്കും, നല്ല ജ്യൂസി മീറ്റ് ആയിരിക്കും. ഇത് ഒരു 2 kg ചിക്കനുണ്ട്, പിന്നെ തക്കാളിയുണ്ട്, ഉള്ളി. ഇത് അറബിക് സ്പൈസസ് ആണ്. അതായത് സമദ് ബിരിയാണി മസാലയ്ക്ക് ശേഷം അവർ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സ്പൈസസാണ്. നമ്മൾ അറേബ്യൻ ഡിഷുകൾ ഏത് വേണമെങ്കിലും ഇതിൽ ചെയ്യാം. നമ്മൾ മൽഹൂത്തിന് വേണ്ടിയിട്ട് ഇന്ന് ഇതാണ് ഉപയോഗിക്കുന്നത്. ബിരിയാണി മസാല നന്നായിട്ട് റൺ ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ അത് എക്സ്പീരിയൻസ് ചെയ്ത ആളാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ചെയ്തു നോക്കുക, നല്ല അടിപൊളി ബിരിയാണി മസാലയാണ്. പിന്നെ ക്യാപ്സിക്കം ഉണ്ട്, പിന്നെ ഗ്രീൻ ചില്ലി, നല്ല എരിവ്. നമ്മളെപ്പോഴും നല്ല എരിവ് പുളിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പിന്നെ ജിഞ്ചർ ഗാർലിക്, പിന്നെ കൊറിയാണ്ടർ ലീഫുണ്ട്, പിന്നെ ടൊമാറ്റോ പേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ വരണത് സൺഫ്ലവറാണ്. ഇത്തിരി ഓയിലി കൂടുതലുള്ള ഒരു ഡിഷാണത്. ജസ്റ്റ് ഏലക്ക, പട്ട, ഗ്രാമ്പു, ബേ ലീഫ്. പിന്നെ ഇതാണ് ഇതിൻ്റെ മെയിൻ ഐറ്റം. അറബികൾ എല്ലാ ഡിഷിലും, ഓൾമോസ്റ്റ് എല്ലാ ഡിഷിലും ഉപയോഗിക്കുന്ന പുളി ഇതാണ്. നമ്മൾ ഈ വാളംപുളി, കുടംപുളിയൊക്കെ ഉപയോഗിക്കുമ്പോൾ അവർ പുളിക്ക് വേണ്ടിയിട്ട് ഡ്രൈ ലെമണാണ് ഉപയോഗിക്കുന്നത്. നമ്മളെ കുക്കർ ചെറുതായിപ്പോയി, എപ്പോഴും ഡബിള് വേണം. ഇതിപ്പോൾ നമ്മൾ ചിക്കനും റൈസെല്ലാം കൂടെ ഒരു 6 കിലോ വരും, പക്ഷേ ഇത് 10 ഉള്ളൂ. പകുതിയായിട്ട് നിൽക്കണം, പകുതി ദമ്മായിട്ട് നിൽക്കാനുള്ളതല്ലേ. ഇപ്പം ക്വാണ്ടിറ്റി നമ്മൾ കുറച്ച് കുറക്കുകയാണ്, 1 കിലോനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
അങ്ങനെ എല്ലാം കട്ട് ചെയ്തിട്ട് ഇതാ ഇവിടെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
ആദ്യമായിട്ട് നമ്മൾ ഓയിൽ ഒഴിക്കുക. ഓയിൽ സൺഫ്ലവർ ആട്ടോ. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് സ്പൈസസ് വളരെ കുറച്ചുള്ളൂ കേട്ടോ. ഉള്ളി ഒരുപാട് വേണ്ട കേട്ടോ, വളരെ കുറവ് മതി. ഇത് കട്ട് ചെയ്തിരിക്കണത് ഇത്തിരി കൂടുതലാണ്. കുക്കർ ചെറുതായ കാരണം നമുക്ക് ക്വാണ്ടിറ്റി കുറക്കുകയാണ്. ഉള്ളി ജസ്റ്റ് ഒന്ന് വാടി നമുക്ക് ഇനി ഇഞ്ചി, വെളുത്തുള്ളി,
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത്
അടുത്ത ക്യാപ്സിക്കം, തക്കാളി. തക്കാളി ഇത്തിരി കൂടുതൽ വേണം കേട്ടോ.
മുളക് ഇട്ടിട്ടുണ്ടായി കൂട്ടത്തിൽ.
മുളകുണ്ട്. നെക്സ്റ്റ് നമുക്ക് ചിക്കൻ ചേർക്കാം കേട്ടോ. ഒരു ഫുൾ ചിക്കൻ കേട്ടോ. ഒരു ചിക്കൻ 4 പീസാക്കിയത് നമ്മൾ. ചിക്കൻ കുറച്ച് അതിലേക്ക് എടുക്കട്ടെ. നെക്സ്റ്റാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി, ഇതിൻ്റെ ഹാർട്ട് എന്നൊക്കെ പറയുന്നത് ഈ ഒരു മസാലയാണ്. അതായത് Samad Arabic masala. നല്ല സ്മെല്ലാട്ടാ. നമ്മളൊക്കെ അറബിക് സ്പൈസസ് ഉപയോഗിക്കുന്ന ആളല്ലേ. ഒരു 1.5.
ഒരു കിലോക്കൊരു 1.5 ടേബിൾ സ്പൂണാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
നെക്സ്റ്റ് നമ്മൾ ടൊമാറ്റോ പേസ്റ്റ് ആട്ടോ. ഈ അരിയുടെ ഒരു നിറം എന്ന് പറഞ്ഞത് ഒരു റെഡാണ്. ആ കളറിനും പിന്നെ ആ ഒരു പുളി, ഇത്തിരി മധുരം, അതിൻ്റെ ഇത് മസ്റ്റാട്ടോ. അത് നിർബന്ധമായിട്ട് ചെയ്യണം. 1 കിലോക്ക് 2 ഡബിളാക്കി എടുത്താൽ മതി. നമുക്ക് 2 കപ്പ് വെള്ളം. ഞാൻ പറഞ്ഞില്ലേ റെഡ് കളറായിരിക്കും ഇന്ന് ഞാൻ നെട്ടിക്കും അത്. ഇനി ഇത് ഒരൊറ്റ വിസിലിട്ടാ.
ഇപ്പോൾ ഒരു വിസിൽ വന്നു, നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ബ്രോയിലർ ചിക്കനാണ് ഇത്. ഓവർ കുക്ക്ഡ് അടിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷെ അത് പൊടിഞ്ഞു പോയരുതല്ലോ. ഇനി നമുക്കിതിൻ്റെ എയർ ഒഴിവാക്കിയിട്ട് തുറന്നിട്ട് അരി ഇടണം. അബദ്ധം കാണിക്കരുത് കേട്ടോ, എയർ പോകാതെ തുറന്നിട്ട് പൊട്ടിത്തെറിച്ചാൽ വലിയ പ്രശ്നമാണ്. അരി ചേർക്കാം. കറക്റ്റാണ്. ഇനി ഇത്തിരി പൊങ്ങി വരുമല്ലോ അരി വന്നാൽ. ഇനി ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. ഇപ്പോൾ തിള വന്നില്ലേ. ഇനി നമുക്ക് ഡ്രൈ ലെമണും ഇത് മുന്നേ ചേർക്കാം, അവസാനം ചേർക്കാം. അവസാനം ചേർത്ത് ഇതിൻ്റെ ആ ഒരു കുത്തൊഴിവാക്കാം. പിന്നെ മല്ലിയില.
ഡ്രൈ ലെമൺ നമ്മൾ പൊട്ടിച്ചിടണമെന്നുണ്ടാ.
ചിലർ ഹോൾസാക്കിയിട്ടൊക്കെ ഇടും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം കണ്ടില്ലേ,
ആയി വെള്ളമൊക്കെ ഇതായല്ലോ.
ആയി. ഇനി ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. വിസിൽ വരണമെന്ന് നിർബന്ധമില്ല കേട്ടോ. വിസിൽ വന്നു കഴിഞ്ഞാൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. വാവ്, വെള്ളമെല്ലാം വറ്റി അടിപൊളിയായിട്ടുണ്ട്. ഇത് ഇനി ഇളക്കാനും പിടിക്കാനും നിൽക്കരുത് കേട്ടോ.
നമ്മൾ വൈറ്റ് റൈസാണ് എടുത്തത്, പക്ഷെ എന്നിട്ട് പോലും റൈസിനൊരു
ആ, ഗോൾഡൻ റൈസ് ആണെങ്കിൽ കാണാൻ നല്ല കുറച്ചും കൂടി റെഡിഷ് ആയിരിക്കും. ഇപ്പം മേലുള്ള അരി തന്നെ വെന്തിട്ടുണ്ട്. ഇത് മേലെ താഴെ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല, നമ്മൾ സ്റ്റീം ചെയ്യല്ലേ കുക്ക് ചെയ്തിട്ട്. ഇതിങ്ങനെ കമിഴ്ത്തി കൊട്ടലൊരു ടാസ്ക്കാണ്. യെസ്, നമ്മൾ കറക്റ്റ് സമയത്ത് അടുത്ത്. ഓക്കെ, കുറച്ചും കൂടി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അടി പിടിച്ച് ആകെ വിടക്കായിരുന്നു. മിക്സിങ്ങിലാണ് ഇതിൻ്റെ ഗുഡൻസ്. ഒരു ഡിഷ് നമ്മൾ പ്ലേറ്റ് ചെയ്ത് ഗാർണിഷ് ചെയ്താലേ അതിൻ്റെ ഒരു പെർഫെക്റ്റോട് കൂടിയിട്ട് നമുക്കൊരു സംതൃപ്തി, കഴിക്കണവർക്കും. കാണാൻ തന്നെ എന്ത് മൊഞ്ചാണ്. ബിസ്മില്ല, കഴിച്ചോക്കെ. ജ്യൂസി ചിക്കൻ. ബിസ്മില്ല. വാവ്, സൂപ്പർ. പിന്നെ സമദിൻ്റെ ആ ഒരു മസാല ഉണ്ടല്ലോ, റോയൽ മസാല, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. ഞാൻ വെറുതെ പറയണതല്ല, നിങ്ങൾ മേടിച്ച് ട്രൈ ചെയ്ത് നോക്ക്. ഇനി കാര്യമായിട്ടൊന്ന് കഴിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ പറയണതല്ല, ഇനി സമതും പറയും. സമതിനെ കൊണ്ട് പറയിപ്പിക്കുകയല്ല, അവൻ പറയും.
നമ്മുടെ ചിക്കനല്ലേ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. റൈസും കൂട്ടിയിട്ട് സംഭവം അടിപൊളിയായിട്ടുണ്ട്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.